ഓസ്ട്രേലിയക്കാർ ഏറ്റവും കൂടുതൽ പേടിക്കുന്നൊരു ജീവിയെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങളോർക്കും ആണ്ടെ വീണ്ടും പാമ്പിനെ പറ്റി പറയാൻ പോകുന്നത്. എന്നാൽ പാമ്പിനെ പറ്റിയല്ല. ശരിയാണ്, ഏറ്റവും വിഷമുള്ള പാമ്പ് ഓസ്ട്രേലിയയിലുണ്ട്. അതിൻ്റെ പേര് ഇൻലാൻഡ് തായ്പാൻ എന്ന് പറഞ്ഞൊരു പാമ്പാണ്. അതിൻ്റെ ശരിക്കും വിഷമളക്കുന്ന ആ ഒരു കണക്ക് വെച്ച് നോക്കുകയാണ്, അതായത് ഒരു ലീത്തൽ ഡോസ് ഫിഫ്റ്റി എന്നും പറഞ്ഞൊരു കണക്കുണ്ട് പെർ എം ജി എന്നും പറഞ്ഞ്. അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റക്കടിക്ക് വരുന്ന വിഷം കൊണ്ട് ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി അമ്പതിനായിരം എലികളെ കൊല്ലാൻ കഴിയും. എന്നാലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിലെ അണലിയും പിന്നെ വളവളപ്പനൊക്കെ ശരിക്കും പറഞ്ഞു വെച്ച് ശരിക്കും പറഞ്ഞതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല അത്. അതുപോലെ ഈ ഈ ഇൻലാൻഡ് തായ്പാൻ്റെ വിഷം കൊണ്ട് അറുപത് ആളുകൾ വരെ കൊല്ലാൻ പറ്റുന്നതാണ്. ഒറ്റക്കടിക്ക് വരുന്ന വിഷം കൊണ്ട് അറുപത് ആളുകൾ വരെ കൊല്ലാൻ പറ്റും. എന്നാൽ അണലിയും പിന്നെ വളവളപ്പനൊക്കെ അടിച്ചാൽ ഏകദേശം അഞ്ച് തൊട്ട് ഒമ്പത് ആളുകളെ വരെ മാത്രമേ കൊല്ലാനുള്ള ശക്തി, അത്രയും വിഷം പുറത്ത് വരാറുള്ളൂ. ഇൻലാൻഡ് തായ്പാൻ ഞങ്ങളുടെ ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വളരെ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ ഈസി ആയിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ എന്നാ അതിൻ്റെ തൊട്ടനിയൻ ഒരുത്തനുണ്ട്, കോസ്റ്റൽ തായ്പാൻ എന്നും പറഞ്ഞിട്ട്. അവൻ ഇവിടെയുണ്ട്, ഇതിലൂടെയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അതും കടിച്ചാൽ ഭയങ്കര വിഷമാണ്. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യനെ ശരിക്കും പറഞ്ഞാൽ അതിനും ഏകദേശം ഒരു അമ്പത് മനുഷ്യന്മാരെയൊക്കെ കൊല്ലാനുള്ള വിഷമാണ് ഓരോ പ്രാവശ്യം പുറത്ത് വരുന്നത്. പക്ഷേ എലികളിലെന്തോ അതിൻ്റെ ഒരു കണക്ക് നോക്കിയപ്പോൾ ഏകദേശം അറുപതിനായിരം എലികളെന്നാണ് എനിക്ക് കാണാൻ പറ്റിയത്. എനിവേ, പക്ഷേ അതിലും വേറൊരു പാമ്പുള്ളതെന്ന് വെച്ചാൽ ബ്രൗൺ സ്നേക്ക് എന്ന് പറഞ്ഞ പാമ്പാണ്. മേടിച്ചു പോയി അല്ലെങ്കിൽ ഇപ്പം ബ്രൗൺ സ്നേക്ക് എന്ന് പറഞ്ഞൊരു പാമ്പാണ്. അത് കടിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ മരിക്കുന്നത് ഓസ്ട്രേലിയയിൽ. ടൗൺസിലും കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഒരാൾ മരിച്ചിരുന്നു. പക്ഷേ ബാക്കി ഇൻലാൻഡ് തായ്പാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വിഷമുള്ള പാമ്പ് കടിച്ചിട്ട് ഇതുവരെ ആരും മരിച്ചിട്ടില്ല. കാരണം അത് ഭയങ്കര നാണം കുടുങ്ങിയാണെന്നാണ് പറയുന്നത്. നമ്മളെ കാണുന്ന പാടെ അവൻ ഓടി ഒളിക്കുമെന്നാണ് പറഞ്ഞത്. അത് അങ്ങ് വിജനമായ പ്രദേശമേ ഉള്ളൂ. ഈ ഓസ്ട്രേലിയ മനുഷ്യന്മാർ താമസിക്കുന്ന സ്ഥലത്തൊന്നും ആ സാധനം ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആരും കടിച്ചതായിട്ട് റിപ്പോർട്ടും വന്നിട്ടില്ല. എനിവേ, ഞാൻ പറയാൻ പോകുന്നത് അതിനെപ്പറ്റിയൊന്നുമല്ല. ഓസ്ട്രേലിയക്കാർ ഏറ്റവും പേടിയുള്ള ജീവിയാണ് മാക്പേ എന്ന് പറയുന്ന സാധനം. ഇതിനെ കണ്ടിട്ട് നിങ്ങളിപ്പം ഓ അത് നമ്മുടെ കാക്കയാണ് എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് കാക്കയൊന്നുമല്ല, ഇതൊരു മാക്പേ എന്ന് പറഞ്ഞിട്ട് ഓസ്ട്രേലിയ കാണുന്നൊരു പക്ഷിയാണ്. ഈ ഇതിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ എന്നോടിങ്ങനെ ഇപ്പോൾ കുറേ കുറേ കാലമായി കുറേ ആളുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഒരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് എന്നെ എന്നോട് അയച്ചിട്ട് ചോദിക്കും, ചേട്ടാ ഈ പക്ഷി ഭയങ്കര പ്രശ്നമാണെന്ന് പറയുന്നത് കേട്ടല്ലോ. അതായത് ഓസ്ട്രേലിയക്ക് വരാതിരിക്കുന്ന ആൾക്കാരാണ്, യു കെ നിന്നും ന്യൂസിലാൻഡിൽ നിന്നും ഒക്കെ അയർലൻഡിൽ നിന്നൊക്കെ വരാതിരിക്കുന്ന ആൾക്കാർ, അവർക്ക് വിസയൊക്കെ ആയ ആൾക്കാർക്ക് ഇങ്ങനെ ഈ വീഡിയോകൾ കാണുമ്പോൾ അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, കങ്കാരുവിനെ പറ്റി ചോദിക്കാറുണ്ട്. ചില കങ്കാരുക്കൾ ഇങ്ങനെ ഏറ്റു നിൽക്കുന്ന മസിലുള്ള വീഡിയോ ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ച് എന്നോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ അവിടെ അവിടെ കാണാൻ പറ്റുമോ, ഇഷ്ടംപോലെ ഉണ്ടോ, ഇവർ വല്ല ആക്രമിക്കുമോ, വണ്ടി ഇവരെ ആക്രമിക്കുമോ എന്നൊക്കെ പറഞ്ഞ് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറയാറുണ്ട്. ഇനി ഈ മാക്പേൻ്റെ വീഡിയോ നിങ്ങൾ ചിലപ്പം പലരും കണ്ടിട്ടുണ്ടാവും. ഒരു കൊച്ചു ബൈക്കിങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും പുറകെ വന്ന് കൊത്തും കൊച്ചു കരഞ്ഞുകൊണ്ട് പോകുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് കാണിച്ചിട്ട് അതുപോലെ വേറെ ഇഷ്ടംപോലെ ഉണ്ട്. അത് കാണിച്ചിട്ട് ആൾക്കാർ എന്നോട് ഈയിടെയും ഒരാൾ ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം വീഡിയോ ഇടാമെന്ന് കരുതിയിരുന്നത്. ഈ മാക്പൈ ശരിക്കും പറഞ്ഞ ഇവിടെ ഓസ്ട്രേലിയക്കാർക്ക് ഭയങ്കര പേടിയുള്ള സംഭവമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ സൈക്കിളിനൊക്കെ പോകുന്ന ആൾക്കാർ, ഓസ്ട്രേലിയയിലൊക്കെ ഏതെങ്കിലും പിക്ചർ കണ്ട സൈക്കിളിന് പോകുന്ന ആൾക്കാർ ഹെൽമെറ്റിൽ ഇങ്ങനെ കൊമ്പ് പോലെ വെച്ചിട്ടുണ്ടാവും. അത് ആ പ്ലാസ്റ്റിക് ടൈ ആണ് കെട്ടി വെക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഈ പക്ഷി ഒന്ന് ആക്രമിക്കാൻ ആക്രമിക്കാൻ വരികയില്ല. പക്ഷേ പക്ഷി എന്ന് എപ്പോഴും വരുമെന്നില്ല കേട്ടോ. അതായത് ഈ പക്ഷി ശരിക്കും പറഞ്ഞാൽ കൂട് കൂട്ടി മുട്ടയിടുന്ന ഒരു കാല ഒരു കാലഘട്ടം ഉണ്ടല്ലോ. അതായത് ഒരു ആറാഴ്ച ആറ് തൊട്ട് എട്ട് ആഴ്ച വരെ എങ്ങാണ്ടാന്ന് തോന്നുന്നു. ആ സമയങ്ങളിൽ ഈ ഇതിൻ്റെ കൂടിനടുത്തോടെ ഓടിപ്പോകുന്ന അല്ലെന്നുണ്ടെങ്കിൽ ബൈക്കിന് പോകുന്ന ആളുകളെയൊക്കെയാണ്, സൈക്കിളിന് പോകുന്ന ആളുകളെയൊക്കെയാണ് ഇവർ അറ്റാക്ക് ചെയ്യാറുള്ളത്. നടന്നു പോയി കഴിഞ്ഞാൽ അത്ര പ്രശ്നം വരികയില്ല. മാത്രമല്ല ഈ പക്ഷി ഭയങ്കര ബുദ്ധിശാലിയാണ്. ഒരു പ്രാവശ്യം ഇവൻ അറ്റാക്ക് ചെയ്ത ആളെ അവൻ അടു ഒരു വർഷം കഴിഞ്ഞാൽ അവൻ ഓർത്തിരിക്കുമെന്നാണ് പറയുന്നത്. അത്രയും മെമ്മറി മെമ്മറി പവർ ഉണ്ടെന്നാണ് പറയുന്നത്. ലോങ് ലാസ്റ്റിംഗ് മെമ്മറി ഉണ്ടെന്നാണ് പറയുന്നത് ഈ മാക്പൈ എന്ന് പറഞ്ഞ സാധനത്തിൽ. അതുകൊണ്ട് സാധാരണ ഇവിടെ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ കൗൺസിലുകാരിങ്ങനെ ബോർഡ് കൊണ്ടുപോയി വെക്കും, മാക്പൈ സ്വൂപ്പിംഗ് ഏരിയ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് കൊണ്ട് വെക്കാറുണ്ട്. നമ്മൾ നടക്കാൻ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൂട്ടം കൂടി നടന്നാൽ കുഴപ്പമില്ല. അവർ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ആൾ, ഒറ്റയ്ക്ക് ഓടിപ്പോകുന്ന ആൾ, അല്ലെന്നുണ്ടെങ്കിൽ ബൈക്കിൽ പോകുന്ന ആൾ, സൈക്കിള് പോകുന്ന ആളെയാണ് ഇവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ ഇവർക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ പറഞ്ഞ ലോക്കൽ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർക്ക് ഭയങ്കര പേടിയാണ്. അവർ പാമ്പെന്ന് പറഞ്ഞാൽ അവർ പേടിക്കുന്നു, ആണ്ട പാമ്പെന്ന് പറഞ്ഞാൽ അവർ പേടിക്കുക, നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോകും, അല്ലെ മുതലയാണ്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇവർക്കൊരു പ്രശ്നമില്ല. പക്ഷേ മാക്പേ ആണ്ട് വരുന്നു എന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഈ വീഡിയോ ഇടാൻ വേണ്ടി തീരുമാനിച്ചത്. ഇങ്ങനെ ആളുകൾ കുറേ പേരുകൾ ഇങ്ങനെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഭയങ്കര പ്രശ്നമുള്ള പക്ഷിയാണോ അത് എന്നും പറഞ്ഞുകൊണ്ട്. എനിവേ പക്ഷി ഇങ്ങനെ ഈ പറഞ്ഞ പോലെ കൂട് കൂട്ടുന്ന സമയത്ത് അല്ല മുട്ടയിട്ടുണ്ടാകുന്ന ആ സമയങ്ങൾ മാത്രമേ ഉള്ളൂ ഇവരിങ്ങനെ അറ്റാക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ശാന്തമായിട്ട് നടന്നു പോവുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഒന്നോ രണ്ടോ ആളുകൾ കൂടിയിട്ട് നടന്നു പോവുക. പിന്നെ ഈ സൈക്കിളിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഹെൽമെറ്റിൽ അങ്ങനെ ആ ഒരു പ്ലാസ്റ്റിക് ടൈ കെട്ടി വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഷാർപ്പായിട്ടിരിക്കുന്ന കാണാം. അപ്പോൾ അതുകൊണ്ട് അത് വന്ന് അറ്റാക്ക് ചെയ്യില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഓസ്ട്രേലിയക്കാർക്ക് ഏറ്റവും പേടിയുള്ള സാധനം എന്ന് പറയുന്നത് മാക്പൈയാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞ് വിശ്വസിക്കുന്നില്ല, നിങ്ങൾ ഗൂഗിളിലൊക്കെ നടിച്ചു നോക്കി കാണാൻ പറ്റും. പല വീഡിയോകളുണ്ട്, ഫണ്ണി വീഡിയോസൊക്കെയാണ്. ആൾക്കാരിങ്ങനെ ഞെട്ടിത്തെറി പാമ്പെന്ന് പറയുമ്പോൾ അവരൊന്നും മിണ്ടിയല്ല ഓസ്ട്രേലിയക്കാർ. ആൻ്റെ മുതലാന്ന് പറഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ല. മാക്പൈ എന്ന് പറയുമ്പോൾ പുള്ളി ചാടി നെട്ടി തെറിച്ച് പോകുന്നൊരു വീഡിയോ ഉണ്ട്. അത് ഈ ഓസ്ട്രേലിയക്കാർ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന വീഡിയോ ആണ്. ഇനി thank you thank you for watching. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. Thank you.